ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇവിടെ കുറച്ച് മഴയൊക്കെ ഉണ്ട് കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വന്നിട്ട് ഇന്ന് ഞാനൊരു മെസ്സാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. എപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് മാത്രമാണ് ഞാൻ കാണിച്ചുകൊണ്ടുണ്ടായത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കുറച്ച് വെറൈറ്റി നാടൻ ഫുഡാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് വന്നിട്ട് സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? കുട്ട റോഡാണ് ഇത്. തോൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. മാനന്തവാടിയിൽ നിന്ന് വീണ്ടും ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ വീണ്ടും വരാനുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണ് ഇത്. മൃഗങ്ങളെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ആക്കണം കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിക്കോട്ടെ. ഇവിടെ വന്നിട്ട് നമ്മളെ ഈ വയനാട്ടിലെ ഈ തോൽപ്പെട്ടി വന്നിട്ട് ആരും നല്ലൊരു ഫുഡ് കഴിക്കാതെ പോയി എന്നുള്ളൊരു പരാതി വേണ്ട. എപ്പോഴും നമുക്ക് ചിക്കനും ബീഫും മട്ടനും ഇത് മാത്രം പോരല്ലോ, നമുക്ക് നാടൻ ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഊട്ടുപുര എന്ന മെസ്സിലേക്ക് നിങ്ങൾ വരണം. പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറയാൻ മെയിൻ കുറച്ച് ഫുഡുകളുണ്ട് കേട്ടോ. അതായത് നാടൻ ഫുഡ് എന്ന് വെച്ചാൽ നാടൻ ഫുഡ് വെച്ചാൽ മീനുണ്ട്, മീനും ബീഫും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കയറി മാത്രം ഫുഡ് കഴിച്ചാൽ പോരല്ലോ, നമ്മൾ ഇതും കഴിക്കണം കുറച്ചൊക്കെ. ഈ വെജിറ്റബിളും ഈ ഒരു ഇവിടെ ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ഒരു പറയാതിരിക്കാൻ വയ്യ. ഞാൻ കഴിച്ചത് കൊണ്ട് മാത്രം പറയാണ്. പിന്നെ കഴിച്ച് കാണിക്കാൻ ചെയ്യുക വെച്ചാൽ ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കഴിച്ച് കാണിക്കാത്തത്. പിന്നെ വന്നിട്ട് ഇത് മെസ്സിൻ്റെ പുറകു വശമാണ്. പുറകു വശം എന്ന് വെച്ചാൽ പിന്നെ കുറച്ച് ഒരു കുറച്ച് താഴോട്ടേക്ക് വരാണ്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഒരു തോടും ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു കാലാവസ്ഥയിലും ഇവിടെ ഇങ്ങനെ ഫുള്ള് പച്ചപ്പായിരിക്കും. വയനാട് എന്ന് പറയുമ്പോൾ ഏകദേശം ആൾക്കാർക്കും വരാൻ ഭയങ്കരമായിട്ട് ഇന്നും കാണാത്ത, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്തും ഞാൻ പല വീഡിയോസ് മൃഗത്തിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ കേട്ടോ. അപ്പോഴൊക്കെ പലരും ചോദിക്കുന്നൊരു ചോദ്യം, വയനാട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എനിക്ക് അവരെ ഒരു കമൻറ്റിലൂടെ തന്നെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്, വയനാട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണെന്നുള്ളത്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് വന്നിട്ട് അവർ മീനൊക്കെ മുറിച്ച് വെച്ചപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. ഇത് വന്നിട്ട് ഞാനിങ്ങനെ ഇത് ഇത്രയാണ്, കുറച്ചങ്ങോട്ട് മേലോട്ട് കയറാനേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ താഴെ പോയി വരുമ്പോഴേക്കും അവർ അവർ ഫുഡൊക്കെ റെഡിയാക്കി കേട്ടോ. ഒരു പതിനൊന്ന് മണി പതിനൊന്നേ കാലാകുമ്പോഴത്തേക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ടാവും. ഇങ്ങോട്ട് ആര് വരുന്നുണ്ടെങ്കിലും ഇതിലെ നമ്പർ അടക്കമുണ്ട് കേട്ടോ. അത് അവർ ഈ ഒരു കുക്കിങ്ങിൻ്റെ, അതായത് ഈ ഒരു ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നമ്പറാണ്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും ദൂരെ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുകയാണെങ്കിൽ ഫുഡ് റെഡി ആയിരിക്കും. എന്ന് വെച്ചാൽ നാടൻ ഫുഡാണ്. നമുക്ക് ഒരു എന്താ പറയുക, ഒരു മായമോ ഒന്നും ചേർക്കാത്ത, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഇവരുണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇവിടുത്തെ ഫുഡ് കഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ നമ്മളൊക്കെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ ഹോട്ടലിൽ നെയ്ച്ചോറ്, ബിരിയാണി, മട്ടന്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷേ അവർ കിച്ചണിലേക്കൊന്നും നമ്മൾ കയറുക, കയറി നോക്കുക ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അവർ മേശയിൽ കൊണ്ടുപോയി വെക്കുന്നത് നമ്മളതെടുത്ത് കഴിക്കുന്നത്. പക്ഷേ വൃത്തി കൊണ്ട് ഞാൻ പറയാം, അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് പറയുന്നത് അത്രയും വൃത്തിയുള്ളൊരു ഒരു മെസ്സും കൂടിയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആരിവിടെ വരുന്നുണ്ടെങ്കിലും ഇവിടുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. നല്ല ഫുഡും വളരെ തുച്ഛമായ പൈസ അവർ വാങ്ങിക്കുന്നുള്ളൂ. എന്താ വെച്ചാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു മെസ്സ് നടത്തുന്നുണ്ടെങ്കിൽ കൂടി അവർ തുച്ഛമായ വില, ആരും കഴുത്തറുത്തുള്ള പൈസ അങ്ങനെ ഒന്നും ഒന്നും അവർ വാങ്ങിക്കുന്നില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സാധനം ഇത്. ഇത് ഫുൾ ടൈമും തീക്കണലിലാണ് ഈ ബീഫ് ഉണ്ടാവുക കേട്ടോ. എന്ന് വെച്ചാൽ ഈ ബീഫ് ഇങ്ങനെ ഫുൾ ഡേ ഇവിടെ നിന്ന് ഇങ്ങനെ കോരി കൊടുക്കുക എന്നുള്ളത് ഈ പാത്രത്തിലിട്ട് അവർ മേശയിൽ കൊണ്ടുപോയി വെക്കുക അങ്ങനെയൊന്നും അവർ ചെയ്യുന്നില്ല. ഒരു ബ്ലാക്ക് കളറും ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് സത്യം പറയണം എനിക്കറിയില്ല. ഞാനിത് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. ഞാൻ പോകുമ്പോഴേക്കും ഇതൊക്കെ ആയിട്ടുണ്ടായി. ഞാൻ വെറുതെ അങ്ങനെ പോയതാണ്, എനിക്ക് അറിയുന്നവരാണ് ഇവിടെ ഉള്ളത്. അത് കാരണം അവർ മെസ്സ് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ പോയി നോക്കിയെന്നുള്ളൂ. ഇത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. നമ്മൾ ഞാനൊക്കെ സദ്യയിൽ മാത്രമേ ഈ സാധനം കണ്ടിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് സംഭവം ഉണ്ടാക്കാനോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഒരു സദ്യ കഴിക്കണമെങ്കിൽ നമ്മൾ ഓണത്തിന് ആയാലാണ് ഞാൻ കഴിക്കൽ. ഇതെന്ന് വെച്ചാൽ ലൈവായിട്ട് മീൻ ഇങ്ങനെ വറുത്ത് അപ്പം അപ്പം അവരേത് മീനാണോ പറയുന്നത് അപ്പം അപ്പം വറുത്ത് കൊടുക്കുക. അല്ലാതെ മീൻ ഇങ്ങനെ വറുത്ത് അത് തണിഞ്ഞ് മരവിച്ച് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇവിടെ ഇല്ല. കാരണം ഒരു മായവും ചേർക്കാത്ത ഫുഡ് കേട്ടോ. ഇത് ലാസ്റ്റ് ഞാൻ വരാൻ സമയത്ത് ഞാൻ അവിടുന്ന് ഇതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി അവിടുന്ന് അന്നൊരു അന്ന് ഞാൻ പോയ സമയത്ത് അവിടുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞാൻ പ്ലേറ്റിൽ വിളമ്പിയതേ ഉള്ളൂ. പക്ഷേ നല്ല ഫുഡാണ്, നല്ല ഒന്നാമത്തെ ഫുഡ്. ആര് വന്നാലും ഇവിടുന്ന് കഴിക്കും.